മേഘയുടെയും സൽമാന്റെയും വിവാഹ വാർത്ത ആദ്യമൊന്ന് ഞെട്ടിച്ചെങ്കിലും പിന്നീട് ഈ താരജോഡി ഒന്നിച്ചതിൽ ഏറെ സന്തോഷമായിരുന്നു ആരാധകർക്ക്. കരക്കുളം രജിസ്റ്റർ ഓഫീസിൽ വെച്ച് വളരെ ലളിതമായിട്ടായിരുന്നു ഇരുവരുടെയും വിവാഹം നടന്നത്. അതിന്റെ വീഡിയോയും ഇരുവരും പങ്കിട്ടിരുന്നു. മേഘയുടെയും സൽമാന്റെയും അടുത്ത സുഹൃത്തുക്കളും സൽമാന്റെ മൂത്ത സഹോദരനും മാത്രമേ വീഡിയോയിൽ കാണാനാകുന്നുണ്ടായിരുന്നുള്ളൂ. മേഘയുടെ വീട്ടുകാർ ആരും തന്നെ ദൃശ്യങ്ങൾ കണ്ടതുമില്ല. ഇന്റർകാസ്റ്റ് മാരേജ് ആയതുകൊണ്ട് മേഘയുടെ വീട്ടുകാർ സൽമാന്റെയും മേഘയുടെയും പ്രണയവും വിവാഹവും എതിർത്തു എന്ന തരത്തിലായിരുന്നു കമന്റുകളും വാർത്തകളും വന്നിരുന്നത്. എന്നാൽ ഇപ്പോഴിതാ അതിനെല്ലാമുള്ള മറുപടി എന്നോളം മേഘ മഹേഷ് പങ്കുവച്ച സ്റ്റോറിയാണ് ഇപ്പോൾ ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. രജിസ്റ്റർ വിവാഹം കഴിഞ്ഞ അന്ന് പകർത്തിയ ചിത്രമാണ് മേഘ പങ്കിട്ടത്. എൻ്റെ ഭർത്താവിനും അച്ഛനുമൊപ്പമുള്ള ഹൃദയസ്പർശിയായ നിമിഷം എന്ന് കുറിച്ചുകൊണ്ട് അച്ഛൻ മഹേഷിനും സൽമാനും ഒപ്പമുള്ള ചിത്രമാണ് മേഘ പോസ്റ്റ് ചെയ്തത്. രജിസ്റ്റർ വിവാഹശേഷം കുടുംബത്തെ എതിർത്തുകൊണ്ടുള്ള വിവാഹമാണെന്ന് പറഞ്ഞുകൊണ്ട് നിരവധി മോശം കമന്റുകൾ വന്നിരുന്നു എങ്കിലും ഇപ്പോൾ അച്ഛനൊപ്പമുള്ള ചിത്രം വന്നതിന് ശേഷം ഇരട്ടി സന്തോഷമാണ് മേഘ സൽമാൻ ജോഡിയുടെ ആരാധകർക്ക് വന്നിരിക്കുന്നത്. മകളുടെ ഇഷ്ടത്തിന് എതിർപ്പ് പ്രകടിപ്പിക്കാതെ അച്ഛൻ തന്നെയായിരുന്നു മേഘയെ സൽമാന് കൈപ്പിടിച്ച് നൽകിയത്. അതേസമയം മേഘയുടെയും സൽമാന്റെയും പ്രായവും സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. ബാലതാരമായിട്ടാണ് മേഘ അഭിനയത്തിലേക്ക് എത്തുന്നത്. വിവാഹം കഴിക്കുമ്പോൾ മേഘയുടെ പ്രായം പത്തൊൻപതാണ്, സൽമാനിന്റെ പ്രായം മുപ്പത്തിമൂന്നും. ഇരുവരും തമ്മിലുള്ള പ്രായവ്യത്യാസമാണ് ചിലർ സോഷ്യൽ മീഡിയയിലൂടെ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ നിരവധി പേർ ഇരുവരെ അനുകൂലിച്ചുകൊണ്ടും എത്തിയിരുന്നു. സീരിയലിലെ പ്രണയം കണ്ടപ്പോൾ നിങ്ങൾ ജീവിതത്തിലും ഒന്നിച്ചെങ്കിൽ എന്നാഗ്രഹിച്ചു. ആ രണ്ടുപേരെ പ്രതീക്ഷിക്കാതെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം. ജീവിതകാലം മുഴുവൻ സന്തോഷമായിരിക്കട്ടെ രണ്ടുപേരും. സീരിയലിൽ ഒന്നിക്കാത്തതിൻ്റെ വിഷമം ഇപ്പോൾ മാറി. സൂപ്പർ ജോഡിയാണ് നിങ്ങൾ എന്നിങ്ങനെ നിരവധി കമൻറ്റുകളാണ് ഇവരെ അനുകൂലിച്ചുകൊണ്ട് എത്തിയത്.